കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു. പല മാധ്യമങ്ങളിലും അതിങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അതായത് നമ്മുടെ ഫറോക്കിലെ ഇരുമ്പ് പാലം ഇപ്പോൾ ഏറ്റവും മനോഹരമായ ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ചത് നമ്മൾ കണ്ടതാണ്. അതൊരു കാഴ്ച തന്നെയാണ്. ആ പാലം അപകടാവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങളിൽ വലിയ തോതിൽ വാർത്തകൾ വരുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. നമുക്കതിൻ്റെ സത്യാവസ്ഥ കൂടി ഒന്ന് പരിശോധിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ ആ പാലത്തിൻ്റെ അവസ്ഥ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മേഘാ മാധവൻ കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി എന്നോടൊപ്പം ചേരുകയാണ്. നോക്കാം ഫറോക്ക് ഇരുമ്പ് പാലത്തിൻ്റെ വാർത്തകളെക്കുറിച്ചുള്ള വസ്തുത എന്താണെന്ന്. മേഘ, ഗുഡ് മോർണിംഗ്. ഫറോക്ക് പാലത്തിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. ഈ പാലം അപകടാവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങൾ വല്ലാതെ വാർത്ത കൊടുക്കുന്നുണ്ട്. മേഘ, അതിന്റെ സത്യാവസ്ഥ എന്താണ്?
മനു, ഞാനിപ്പോൾ നിൽക്കുന്നത് 140 വർഷത്തിലധികം പഴക്കമുള്ള ഫറൂഖ് പാലത്തിലെ നടപ്പാതയിൽ നിന്നാണ്. അതായത് ഇവിടെ കോഴിക്കോട് ജില്ലയിലേക്ക്, കോഴിക്കോട് നഗരത്തിലേക്ക് ഫറൂഖ്, കടലുണ്ടി, മലപ്പുറം ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെയും ആളുകൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏക ആശ്രയം എന്നത് ഈ ഫറൂഖ് പഴയ പാലമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ച പാലം. അതിൻ്റെ ഒരു അവസ്ഥ എന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. വലിയ തരത്തിൽ ഒരു പാലത്തെ എങ്ങനെ മനോഹരമാക്കി മാറ്റാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഫറൂഖ് പാലം എന്ന് തന്നെ പറയേണ്ടി വരും. ഈ നടപ്പാത, അതായത് എനിക്ക് പുറകിലായി കാണുന്ന ഈ നടപ്പാത എന്നത് ഒരു കാലത്ത് ഇതിൻ്റെ സൈഡിൽ കൂടെ ആളുകൾക്ക് നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് മനു, ആളുകൾ ഈ പാലത്തിന്റെ സൈഡിലൂടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായ നടപ്പാതയാണ്. 90 ലക്ഷം രൂപ, അതായത് മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് മന്ത്രി ആയതിനു ശേഷം വലിയ തരത്തിലുള്ള വികസനമാണ് ഈ പാലവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയത്. ആദ്യം 90 ലക്ഷം രൂപ ചെലവിട്ട് 9 ആർച്ചുകൾ മാറ്റി സ്ഥാപിക്കുന്നു. പിന്നീട് 25 ലക്ഷം രൂപ ചെലവിൽ ഹൈറ്റ് ഗേജ് സ്ഥാപിച്ചു. മൂന്നാം ഘട്ടത്തിൽ 66 ലക്ഷം രൂപ ചെലവിൽ പാലത്തിന്റെ നടപ്പാത പുതുതായി പണിതു. ഇതാണ് പാലം. വലിയ തരത്തിൽ ഇടുങ്ങിയ ഒരു പാലമാണ്. പക്ഷേ ആ പാലം തന്നെ വലിയ രീതിയിൽ പ്രശ്നമില്ലാത്ത രീതിയിൽ നവീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. പക്ഷേ ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം മുൻപിൽ വെച്ചുകൊണ്ടുള്ള അപവാദ പ്രചരണമാണ് നടത്തുന്നത്. മനു, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഒരു പാലം മാത്രമല്ല, ഈ പാലത്തിന് ചുറ്റുപാടും എങ്ങനെ മനോഹരമാക്കാം എന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ ഫറൂഖ് പഴയ പാലം എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, സംസ്ഥാനത്ത് ആദ്യമായി തന്നെ കേരളത്തിൽ ഈ പാലങ്ങൾ ലൈറ്റുകൾ ഉപയോഗിച്ച് ദീപാലങ്കൃതമാക്കി മാറ്റുന്ന പദ്ധതി ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ആദ്യം ഉദ്ഘാടനം നടക്കുന്നതും കോഴിക്കോട് ഫറൂഖ് പഴയ പാലമാണ്. ഈ പാലത്തിനോട് ചേർന്ന പ്രദേശമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇവിടെ അത്രത്തോളം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി മാറിയിരുന്ന ഒരു ഇടം ആ രീതിയിൽ തന്നെ പല രീതിയിൽ പാർക്കുകളാക്കി സമീപത്ത് തന്നെ പാർക്കുകൾ ഉണ്ടാക്കുന്നു. അതിനു കൂടെ ആളുകൾക്ക് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി, ആളുകൾക്ക് സമയം ചെലവിടാൻ വേണ്ടി ഒരു ഇടമുണ്ടാക്കുന്നു. നൂറുകണക്കിന് ആളുകളാണ് വൈകുന്നേരങ്ങളിൽ ഈ ഫറൂഖ് പാലത്തിന് സമീപത്തുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. എനിക്കൊപ്പം ഇവിടുത്തെ നാട്ടുകാരുണ്ട്, അതിനൊപ്പം പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയുമുണ്ട്. ഇപ്പോൾ ഫറൂഖ് ഏരിയ സെക്രട്ടറി രാധാഗോപിയാണ് എനിക്കൊപ്പം ചേരുന്നത്. ചേട്ടാ, വലിയ തരത്തിൽ ഈ പാലത്തെ മുൻനിർത്തിക്കൊണ്ട് അബാധ പ്രചരണം നടത്തുന്നു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ ഒരു പാലത്തെ അപകടാവസ്ഥയിലാണ് എന്ന് പറയുന്നു. 85 ലക്ഷം രൂപ ചെലവിൽ ഈ പാലത്തിന് തുരുമ്പെടുത്തിട്ടുണ്ട്, അടിയിലേക്ക് തുരുമ്പെടുത്തിട്ടുണ്ട് എന്നതൊക്കെ തന്നെയും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് കണ്ടെത്തുന്നത്. 85 ലക്ഷം രൂപ ഭരണാനുമതി ലഭിച്ചു. എന്താണ് ഇവിടെയുള്ള ആളുകൾ പറയുന്ന ഒരു സാഹചര്യം? എങ്ങനെയാണ്? അങ്ങനെ ഒരു പേടിയിലാണോ കഴിയുന്നത്?
ഇവിടെ ഈ പാലത്തിനെ സംബന്ധിച്ച് ഇവിടുത്തെ ആളുകൾക്ക് ഒരാശങ്കയില്ല. ഈ പാലം കഴിഞ്ഞ ഈ 4 കൊല്ലത്തിനിടയിൽ 2021-ന്റെ 25-ന്റെ ഇടയിലായിട്ടാണ് ഇതിന് വലിയ രൂപത്തിലേക്കുള്ള അറ്റകുറ്റപ്പണികൾ ഈ പാലത്തുമ്മൽ നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യഘട്ടം 90 ലക്ഷം റുപ്യ മുടക്കിയിട്ടാണ് ഇതിൻ്റെ ക്രോസ് ബാർ 9 ക്രോസ് ബാർ പൊട്ടി തുരുമ്പെടുത്ത് നശിച്ചതിന് അത് മാറ്റാൻ വേണ്ടി 90 ലക്ഷം റുപ്യ ചെലവഴിച്ചു. അതിനുശേഷം 25 ലക്ഷം റുപ്യ മുടക്കിയിട്ടാണ് പിന്നെ ഇതിൻ്റെ ഒരു ഘട്ടത്തിലുള്ള പണി കഴിച്ചത്. മൂന്നാമത്തെ ഘട്ടം എന്നുള്ള രൂപത്തിലാണ് 66 ലക്ഷം റുപ്യ മുടക്കിയിട്ട് ഈ നടപ്പാതയും അതുപോലെ തന്നെ ഇതിൻ്റെ ലൈറ്റിനിങ് ഡെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. 1 കോടി 81 ലക്ഷം റുപ്യ 2021 മുതൽ 25 വരെയുള്ള കാലത്ത് ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 1853 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ്. ഇന്ന് കേരളത്തിലുള്ള അത്തരം പാലങ്ങളിൽ ആ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ചിട്ടുള്ള പിന്നെ സംവിധാനങ്ങളിൽ ഏറ്റവും കെട്ടുറപ്പോട് കൂടി നിൽക്കുന്ന ഒരു പാലമാണ് ഫറോക്ക് പാലം.
പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുന്നതെന്നാണ്?
ഇതിന് ഈ മണ്ഡലത്തിൽ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ ബേപ്പൂർ മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ ഇവിടുത്തെ MLA-ക്കെതിരായി ഇതുവരെ ഈ 4 കൊല്ലത്തിനിടയിൽ ഒരു സമരം പോലും, ഒരു പ്രതിഷേധ സമരം പോലും നടത്താൻ വേണ്ടി ഇവിടുത്തെ UDF-നോ BJPക്കോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ ഈ അടുത്തുണ്ടായ സംഭവം എന്ന് പറയാനുള്ളത്, ഒരു BJP-കാരനായിട്ടുള്ള ഒരുത്തൻ, ഒരു യൂട്യൂബർ ഇതിൻ്റെ അടിയിൽ പോയി ഈ 2 സ്പാനിലാണ് ഇപ്പോൾ ഇതിൻ്റെ തുരുമ്പുള്ളത്. ആ തുരുമ്പുള്ളത് എടുത്തിട്ട് ഇത് വലിയ ഭീതി പരത്തിയും കൊണ്ട് ആകെ പിന്നെ ഈ പാലം പൊളിഞ്ഞു വീഴാൻ പോകുക എന്നുള്ള രൂപത്തിലേക്കുള്ള പ്രചരണം നടത്തി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ സേഫ്റ്റി ഇല്ലെങ്കിൽ ഇതിലൂടെ ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകാൻ വേണ്ടി സമ്മതിക്കുമോ ഇന്നത്തെ കാലത്ത്? അപ്പോൾ ഈ പാലത്തിനൊരു കുഴപ്പമില്ല. അത് നാട്ടിൽ ഇത്തരം പ്രചരണങ്ങൾ നടത്തി ഈ MLA-ക്കെതിരായി വലിയ രൂപത്തിലേക്കുള്ള ജനങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്പോൺസേഡ് സമരമാണ്. BJP ആണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ അവിടെ ഇപ്പോൾ അൻവർ വന്നു, അൻവറിൻ്റെ കൂടെ ഇവിടുത്തെ UDF-കാർ കൂടെ കൂടി. അങ്ങനെയാണ് ഓരോ നേതൃത്വത്തിലാണ് ഈ സ്പോൺസർ സമരം നടത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ 7 മാസം മുമ്പേ ഈ PWD ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇതിൻ്റെ ഈ സ്പാനിൻ്റെ തുരുമ്പ് കണ്ടെത്തിയതാണ്. അത് പരിഹരിക്കാൻ ആവശ്യമായ രൂപത്തിലേക്ക് 85 ലക്ഷം റുപ്യ ഇതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിച്ചു. ഇപ്പോൾ അതിൻ്റെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. അത് കുറച്ച് ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പിന്നെ ടെൻഡർ നടപടിയിൽ പോയി കഴിഞ്ഞാൽ പാലത്തിൻ്റെ നിലവിലുള്ള പരിഹരിക്കപ്പെടും. അപ്പോൾ ഇല്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് ആശങ്ക പരത്തി ജനങ്ങളുടെ ഇടയിൽ പിന്നെ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ള പ്രചരണമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ലക്ഷ്യം. അതാണ് ഈ പറയുന്നത്.
ഏതായാലും വലിയ തരത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും നമുക്ക് പ്രദേശവാസികൾ മറ്റു ചേട്ടന്റെ പേരെന്താണ്?
അതെ, എൻ്റെ പേര്
ഓക്കെ, വലിയ തരത്തിൽ, അതായത് ഈ പാലത്തിന് നടപ്പാത ഉണ്ടായിരുന്നില്ല, ആളുകൾക്ക് നടക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമൊക്കെ തന്നെയുണ്ട്. അതൊക്കെ മാറി പാലം മാത്രമല്ല അതിന് ചുറ്റുപാടും എങ്ങനെ മനോഹരമാക്കുക എന്നാണ് ഫറൂഖ് പഴയ പാലം ശരിക്കും കാണിച്ചിരുന്നത് അല്ലേ?
അതെ, 2 കോടി ഉറുപ്പ്യോളം സർക്കാർ ഇപ്പോൾ ചെലവഴിച്ച് എല്ലാ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്താണ്. അതേമാതിരി തന്നെ ഈ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ഇതും ചെയ്ത് ലൈറ്റ് എല്ലാം മനോഹരമായ ലൈറ്റ് പാലത്തിൻ്റെ മേലെ. അതേമാതിരി തന്നെ കേരളത്തിൽ ആദ്യമായിട്ടാണ്
ഈ ആളുകൾ കാണാൻ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ടേക്ക് ഈ പാലം ദീപാലങ്കൃതമാക്കിയതൊക്കെ തന്നെ.
ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടുകാരും ഈ മണ്ഡലത്തിലും മണ്ഡലത്തിന് പുറത്തുള്ളവരും എല്ലാ പ്രദേശവാസികളും.
ഈ പ്രദേശവാസികൾ ഈ ആരോപണമൊക്കെ തള്ളുകയാണോ ചെയ്യുന്നത്?
അതെ, ഇതെല്ലാം തള്ളുകൾ. അതെല്ലാം അൻവറായാലും ആരായാലും MLA പേരിൽ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുക, അത്ര മതി.
ഓക്കെ, അതായത് മനു, ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് പലതരത്തിൽ ആരോപണങ്ങൾ ഉണ്ടാക്കി അത് പ്രചരിപ്പിക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ ലക്ഷ്യം എന്നെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. ഒരു പാലമാണ്, ഒരു പാലത്തിന്റെ ചുറ്റുപാടുകൾ ഏത് രീതിയിൽ മനോഹരമാക്കി മാറ്റാം എന്നത് ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ ഫറൂഖ് പഴയ പാലം എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഈ തുരുമ്പെടുത്തു എന്നുള്ള സ്ഥലത്തൊക്കെ തന്നെയും അത് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് കണ്ടെത്തുന്നത്. 85 ലക്ഷം രൂപ ഭരണ അനുമതിയും നിലവിൽ ലഭിച്ചിട്ടുണ്ട്. ഇനി ടെൻഡർ നടപടികൾ നീങ്ങി അടുത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ തന്നെയും ആരംഭിക്കും എന്നത് തീർച്ചയാണ്. ഏതായാലും വലിയ അപവാദ പ്രചരണമാണ് ഈ ഫറൂഖ് പാലവും പഴയ പാലവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്ന് തന്നെ ഉയരുന്നത്.
തീർച്ചയായും മേഘ, ഏതായാലും മേഘ രാവിലെ ഫറോക്ക് പാലത്തിലെത്തിയാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫറോക്ക് പാലം എന്ന് പറയുന്നത് വെറും ഒരു പാലം മാത്രമല്ല, അത് ആ നാടിൻ്റെ അടയാളം കൂടിയാണ്. ആ നാടിനെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും വലിയ ചിഹ്നങ്ങളിൽ ഒന്നുകൂടിയാണ് ഫറോക്ക് പാലം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ട്രെയിനിൽ ഒന്ന് രാത്രിയിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ച കണ്ട് അമ്പരന്ന് ഇങ്ങനെ കടന്നു പോകേണ്ടി വരും. ട്രെയിനിൽ മറുഭാഗത്തോടെ പോകുമ്പോൾ ഇപ്പുറവശത്തുള്ള ഈ പാലത്തിൻ്റെ കാഴ്ച അത്രമാത്രം രസകരമാണ്. അങ്ങനെ ഒരു നാടിനെ അടയാളപ്പെടുത്തുന്ന ദൃശ്യമായി ഫറോക്ക് പാലം മാറിയിട്ട് കുറേ നാളുകളായി. ആ പാലത്തെയും ആ നാടിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത വ്യാജ വാർത്തകളാണ് പാലം അപകടാവസ്ഥയിൽ എന്ന ഈ വാർത്ത എന്ന് പറയേണ്ടി വരും. ഒരിക്കൽ കൂടി ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരുന്ന ദുര്യോഗം നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. ഏതായാലും മേഘ രാവിലെ അവിടെ പോയി അതിനെക്കുറിച്ച് ആ നാട്ടുകാരുടെ അടക്കം അഭിപ്രായം ചോദിച്ചുകൊണ്ട് സംസാരിച്ചത് നന്നായി. Okay, thank you Megha.